കേരളത്തിലുടനീളം മഴയും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മറ്റ് കെടുതികളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ അടുത്ത് പ്രത്യേകമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. പ്രത്യേകിച്ചും അനാവശ്യമായിട്ടുള്ള യാത്രകളും മറ്റും ഒഴിവാക്കുക. കുളത്തിൻ്റെയും പുഴയുടെയും സൈഡിൽ വെള്ളം പൊങ്ങുന്നത് കാണാനായിട്ട് പോവുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏരിയ വിസിറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ചും വീട്ടിലിരിക്കുന്ന ആളുകളെല്ലാം സേഫായിട്ടും സാധനങ്ങളുമെല്ലാം വെള്ളപ്പൊക്കം വരാൻ സാധ്യതയുള്ള കഴിഞ്ഞ വർഷങ്ങളെല്ലാം ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാം സേഫായിട്ട് ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ദൂരെ നിന്നുള്ള പേഷ്യൻസ് എല്ലാം വരുന്നുണ്ട്. ഇത്തരത്തിലെ ആളുകൾ ദൂരെ നിന്ന് യാത്ര ചെയ്ത് വരുന്നവരൊക്കെ ഒന്ന് രണ്ട് ദിവസത്തേക്ക് യാത്രകൾ മാറ്റിവെക്കാനായിട്ട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്. കാരണം പാലക്കാടിൻ്റെയും പല ഭാഗങ്ങളിലും മഴ കാരണം പല പാലങ്ങളും മറ്റും തകരുകയും പല ഭാഗത്തും റോഡുകൾ ബ്ലോക്കാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ അതിന് യാത്രയിലൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാനായിട്ട് നമ്മുടെ അപ്പോയിൻമെൻറ്റ്സും കാര്യങ്ങളെല്ലാം ഒന്ന് റീഷെഡ്യൂൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വരുന്ന ആളുകൾ അല്ലെങ്കിൽ നേരിട്ട് യാത്ര ചെയ്ത് വരുന്ന ആളുകളും വെക്കേഷനൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വന്ന ആളുകളും എല്ലാം കാണാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ട്. പക്ഷെ വരുന്നതിന് മുന്നേ തീർച്ചയായിട്ടും പാലക്കാടിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയുണ്ടെന്ന് ഞങ്ങളെ വിളിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരാനായിട്ട് ശ്രമിക്കുക. കാരണം ഇന്നും ഒക്കെ രാവിലെയൊക്കെ ഒന്ന് രണ്ട് പേര് വന്നതിന് ശേഷം പലർക്കും മടങ്ങിപ്പോകേണ്ടതായിട്ടുള്ള അവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന നമ്പറിലാണ് നിങ്ങൾ എന്തെങ്കിലും അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കേണ്ടത്. പ്രത്യേകിച്ച് യാത്ര ചെയ്യുമ്പോഴും അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾഡ് ആണെങ്കിൽ പോലും നിങ്ങൾ യാത്ര ചെയ്യുന്നതിന് മുന്നേ ഒന്ന് വിളിച്ച് ചോദിക്കുന്നത് നല്ലതായിരിക്കും. തലേദിവസമോ അല്ലെങ്കിൽ അതേ ദിവസം തന്നെ ദൂരെ നിന്നൊക്കെ വരുന്നവർ സെയിം ഡേ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ ഈ നമ്പറിലൊന്ന് വിളിച്ച് അന്വേഷിക്കുക. പാലക്കാടിൻ്റെ റോഡ്സും അല്ലെങ്കിൽ ഇതിൻ്റെ ട്രാഫിക് ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം മാത്രം യാത്ര ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ എങ്ങനെ ഇരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളൊക്കെ സേഫായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങളുടെ സ്ഥലങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഓർക്കുക.